നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്ത്രീ പുരുഷ വശീകരണ മന്ത്രമാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ കലഹിച്ച് വിട്ടുപിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ അവരെ തിരികെ കൊണ്ടുവരുവാനും ഈ ഒരു പ്രയോഗം ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം ചെയ്യുവാനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. വളരെയധികം ശക്തിയേറിയ ഒരു പ്രയോഗവിധിയാണ് ഇത്. ചെയ്ത മാത്രയിൽ തന്നെ ഫലം ലഭിക്കുന്നു എന്നതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത. സ്ത്രീ പുരുഷന്മാർ ആരുമായിക്കൊള്ളട്ടെ, ഇഷ്ട പങ്കാളിയുടെ സ്നേഹം ലഭിക്കുവാനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾ വിട്ടുമാറി സ്നേഹബന്ധം ദൃഢമാകുവാനും ഈ പ്രയോഗം ഉപകാരപ്രദമാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു മന്ത്രം ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടി ലഭിക്കുന്നതായിരിക്കും എന്ന് ഓർക്കുക. ആദ്യമേ തന്നെ ഈ മന്ത്രമൊന്ന് മനസ്സിലാക്കാം എന്നതിനു ശേഷം പ്രയോഗവിധി പരിചയപ്പെടാം. ഓം നമോ ഭഗവതേ ത്രിലോചന ത്രിപുരേ. ഭർത്താവിൻ്റെ പേര്, നക്ഷത്രം, മേ വശം ഗുരുഗുരു സ്വഹാം. ഓം നമോ ഭഗവതേ ത്രിലോചന ത്രിപുരേ. ഭർത്താവിൻ്റെ പേര്, നക്ഷത്രം, മേ വശം ഗുരുഗുരു സ്വഹാം. ഭർത്താവിൻ്റെ പേര് എന്ന് ചേർക്കുന്നതിന് അടുത്ത് ഭാര്യയുടെയോ അല്ലെങ്കിൽ കാമുകി കാമുകന്മാരുടെയോ പേരോ ചേർക്കാവുന്നതാണ്. അതീവ ശക്തിയേറിയ ഒരു മന്ത്രമാണ് ഇത്. വളരെ ലളിതമായ മന്ത്രമായി തോന്നുമെങ്കിലും അതീവ ശക്തിയേറിയ ഒരു മന്ത്രമാണ് ഇത്. ദാമ്പത്തിക ജീവിതത്തിൽ ഒരു പ്രശ്നം ഇല്ലെങ്കിൽ പോലും ഈ മന്ത്രം ഉരുവിട്ടാൽ നിങ്ങളുടെ ദാമ്പത്തിക ജീവിതം ദൃഢമാകുവാനും സ്നേഹബന്ധം കൂടുതൽ ശക്തിയാർജിക്കുവാനും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിന് ശേഷം വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിൽ വിളക്ക് തെളിയിച്ച് അതിന് മുൻപിൽ ഇരുന്നു കൊണ്ട് മന്ത്രം ഉരുവിടുക. നെയ്വിളക്ക് കത്തിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ എണ്ണ ഉപയോഗിച്ച് വിളക്ക് തെളിയിച്ചാൽ മതിയാകും. നൂറ്റിയെട്ട് തവണ നാൽപ്പത്തൊന്ന് ദിവസം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിച്ചാൽ നമ്മൾ ആഗ്രഹിച്ച വ്യക്തി നമ്മളോട് ഇഷ്ടം വർദ്ധിച്ച് നമുക്ക് വശ്യമാകുമെന്നാണ് ആചാര്യഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിണങ്ങിപ്പിരിഞ്ഞ വ്യക്തികൾ ആണെങ്കിൽ അവർ ഒന്നിക്കുവാനും ഈ നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് സാധിക്കുന്നതാണ്. സ്ത്രീകൾ ആർത്തവ പുലവാലായ്മ കാലത്ത് മന്ത്രം ഉരുവിടരുത്. നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായി ഉരുവിടാൻ സാധിച്ചാൽ നിങ്ങളെ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളിൽ വശ്യമായി വരുന്നത് കാണാൻ കഴിയുന്നതാണ്. കുളിച്ച് ശുദ്ധമായി വേണം മന്ത്രം ഉരുവിടുവാൻ. അത്രയ്ക്കും ശക്തിയേറിയ ഒരു മന്ത്രമാണ് ഇത്. ഏത് മതസ്ഥർക്കും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. അവർ വിളക്ക് തെളിയിക്കണമെന്നില്ല. കുളിച്ച് ശുദ്ധമായി മന്ത്രം ഉരുവിട്ടാൽ മതിയാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.